പ്രവാസിയുടെ ഒരു ചോദ്യമാണുള്ളത്. ഞാനൊരു പ്രവാസിയാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. കുറച്ച് വികൃതികളാണവർ. അവർ ആറുമാസം മുതൽ തന്നെ അടി വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും അടി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. വികൃതി കാണിക്കുമ്പോൾ ദേഷ്യം വന്നാൽ അവരെ അടിക്കും. സ്നേഹമുണ്ട്, പക്ഷേ സ്നേഹ ലാളനകൾ താലോലങ്ങൾ ഇല്ല. എപ്പോഴും നിയന്ത്രണങ്ങളാണ്. ഉച്ചത്തിൽ ശകാരിക്കും. എങ്ങനെ ഉപദേശിച്ചിട്ടും മനസ്സിലാകുന്നില്ല, എന്തു ചെയ്യും എന്നാണ്. അപ്പോൾ ഇത് ഭാര്യയെക്കുറിച്ചുള്ള ചോദ്യമാണോ? അങ്ങനെ വ്യക്തമല്ല ഇത് ചോദ്യത്തിൽ. എല്ലാ മാസവും പരമാവധി നാട്ടിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. കുട്ടികളുടെ സ്വഭാവവും മടിയും ഒച്ചയിടലും ഒക്കെയായി മാറിയിരിക്കുന്നു. അവരെക്കുറിച്ച് കുടുംബത്തിലൊക്കെ ഇപ്പോൾ മോശം ഇമേജാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭാര്യയുടെ പെരുമാറ്റമായിരിക്കണം ഈ പ്രവാസിയുടെ ചോദ്യത്തിലുള്ളത്.
ഉം. കുട്ടികളെ കുറിച്ചാണ് പ്രയാസം പറയണത്.
ആ കുട്ടികളെ അടി വാങ്ങണോ അല്ലെ വികൃതി കാരണത്താൽ ഉമ്മ അവരെ അടിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത് ഇതിൽ നിന്ന്. ഇയാൾ പ്രവാസിയാണ്.
ഉം, ഉം, ഉം. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ കുട്ടികളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് നമുക്കതിലിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പരിഹാരം പറയാനുള്ളത്. ഇതിപ്പോൾ ഇവരിപ്പോൾ ഇതാണല്ലോ പറയണത്. ഇനിയിപ്പോൾ ഈ കുട്ടികൾ കുറച്ചും കൂടിയും വളർന്നു വന്നാൽ ഇവരെന്താ പറയാ അറിയോ? സാധാരണഗതിയിൽ പറയാം, കുട്ടികൾ ഞങ്ങളോട് ധിക്കാരം പറയുന്നു, ഞങ്ങളെ ചോദ്യം ചെയ്യുന്നു, അടിക്കാൻ വരുന്നു, ഏ നമ്മളെ എന്ത് ചെയ്യുന്നു, നമ്മളെ നിയന്ത്രണത്തിൽ കിട്ടണില്ല, നമുക്കവരെ പേടിയാണ്, ഇതൊക്കെയാണ് പറയുക. അപ്പോൾ സത്യത്തിൽ ഈ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? ഈ പ്രായത്തിൽ അവരുടെ സമീപനങ്ങളിൽ അവർ വലിയ മാറ്റങ്ങളുണ്ടാക്കണം. ഇപ്പോൾ ആറ് വയസ്സ് മുതൽ അടിക്കാൻ തുടങ്ങി ഇപ്പോഴും അടിക്കുന്നുണ്ടെന്നാണ് പറയണത്. ഏ ആറ് മാസം മുതൽ.
ആറു മാസം മുതൽ.
അപ്പോൾ എന്തുകൊണ്ടാണ് അടി നിർത്താൻ പറ്റാത്തത്? അടി ഒരു പരിഹാരമാണെങ്കിൽ അടി എന്നോ നിർത്തേണ്ട കാലമായിട്ടില്ലേ? അപ്പം അടി ഒരു പരിഹാരമാകുന്നില്ല എന്ന് ഇത്രയും കാലം അടിക്കുമ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാവണം അടിയൊരു പരിഹാരമല്ല എന്ന്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ നമുക്ക് കുട്ടികളിൽ നിയന്ത്രണം സാധ്യമാകുമ്പോൾ, നമുക്ക് അവരെ ശിക്ഷിക്കുവാനുള്ള ശാരീരിക ശേഷിയും ശക്തിയും ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ എന്ത് ചെയ്യും? ശക്തമായി കൺട്രോൾ. അവർ അതേപോലെ നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങും. ഇനി നിങ്ങളാ പരിപാടിക്കൊന്നും എന്നെ കിട്ടൂല, ഞാൻ വിചാരിച്ച മാതിരി പോവും എന്ന് പറയുന്നിടത്തേക്ക് എത്തും. അപ്പോൾ സത്യത്തിൽ ഇതൊരു നല്ല രൂപമല്ല. നമുക്ക് ഒരു കുട്ടിയെ ഒരു കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ, കുട്ടിയെന്നല്ല ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനെയും ഒരു കാര്യം ചെയ്യിക്കു ചെയ്യുന്നതിൻ്റെ കാരണം ഒന്നില്ലെങ്കിൽ അതുകൊണ്ട് കിട്ടുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന ചില ദുരന്തങ്ങൾ. ഇതല്ലാതെ ഒരു മനുഷ്യനെ കൊണ്ടും ഒരു കാര്യവും എന്ത് ചെയ്യുന്നില്ല, പ്രവർത്തിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് നല്ല സ്വഭാവങ്ങൾ, അതേപോലെ തന്നെ അവരുടെ പഠനത്തിലുള്ള ശ്രദ്ധ, നല്ല പെരുമാറ്റം, ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന നല്ല ഗുണങ്ങളെ അവർക്ക് നമ്മുടെ അനുഭവങ്ങളിലൂടെയും നമ്മുടെ ഉപദേശങ്ങളിലൂടെയും അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇത്തരം ദുസ്വഭാവങ്ങളും വാശി കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങളും അവരെ നമുക്ക് ബോധ്യപ്പെടുത്താം. അത് ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ സ്വാഭാവികമായും അവർ മാറ്റമുണ്ടാകും. അങ്ങനെ നല്ല സ്നേഹത്തോടെയും ബന്ധത്തോടെയും കൂടെ അവരിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കാതെ നമുക്ക് ആരോഗ്യവും കഴിവും ശക്തിയും ഉണ്ടാകുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തി അടിച്ച് നിയന്ത്രിച്ചാൽ അടിയെ അതിജീവിക്കാൻ പറ്റുന്നൊരു സമയം വരുമ്പോൾ വാപ്പയും ഉമ്മയുമാണെന്ന് പരിഗണിക്കാത്ത പെരുമാറ്റങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മൾ നിസ്സഹായരാവുക. അതുകൊണ്ട് നല്ലൊരു പെരുമാറ്റത്തിലൂടെ അവരെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് നമുക്ക് അവരോട് ഉപദേശിക്കാനുള്ളത്.